Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
തിരൂരിൽ രണ്ടാനച്ഛന്റെ മർദ്ദനമേറ്റ് മരണപ്പെട്ട മൂന്ന് വയസ്സുകാരൻ ഷെയ്ഖ് സിറാജിന്റെ വീട് ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് സന്ദർശിച്ചു. ആന്തരികാവയവങ്ങൾക്കേറ്റ ക്രൂരമർദ്ദനമാണ് മരണകാരണമെന്നും ദിവസങ്ങളായി കുട്ടിയെ നിരന്തരമായി രണ്ടാനച്ഛൻ മർദ്ദിച്ചിട്ടുണ്ടെന്നും അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം മരണപ്പെട്ട ഷെയ്ഖ് സിറാജിന്റെ വീട് സന്ദർശിച്ചത്.
അതേ അളവിൽ തന്നെയാണ് പൊള്ളൽ വരുന്നത്. പാത്രമൊക്കെ ആണെങ്കിൽ അതൊരു കർവായിട്ടുണ്ട്,
ആന്തരികാവയവങ്ങൾക്കേറ്റ ക്രൂരമർദ്ദനം തന്നെയാണ് siraj മരണപ്പെടാനുള്ള കാരണമെന്നും അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് പറഞ്ഞു.
ഈ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥർ പോയി നോക്കിയപ്പോൾ തന്നെ നമുക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം കുട്ടിയുടെ ഇഞ്ചുറീസ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ. പിന്നീട് നമുക്കത് മനസ്സിലായി ഈ കുട്ടിക്ക് ഇതിന് മുമ്പ് തന്നെ, ഈ മരണത്തിന് മുമ്പ് തന്നെ കൂടുതൽ ഇഞ്ചുറീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്തിരിക്കുന്നത് അവിടെ കൊണ്ടാക്കിയ ഈ ഈ കുട്ടിയുടെ രണ്ടാനച്ഛൻ എന്ന് പറയുന്ന ആൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസിൻ്റെ വളരെ സമയബന്ധിതമായിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ ഇദ്ദേഹത്തെ ഒറ്റപ്പാലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഡോക്ടറെ കണ്ട് വിശദമായിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി ഡോക്ടറിനോട് ചോദിച്ചപ്പോഴും ഈ കുട്ടിക്ക് ഇൻറ്റേർണൽ ഇഞ്ചുറീസ് കുറച്ച് പറ്റിയിട്ടുണ്ട്. അപ്പം കിഡ്നിക്കും അതുപോലെ തന്നെ ഹാർട്ടിനും അതുപോലെ തലയ്ക്ക് ഇഞ്ചുറീസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഉപദ്രവങ്ങൾ കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് കുട്ടിയുടെ അമ്മയുടെ മൊഴിയിൽ നിന്നും ഈ ഈ രണ്ടാനച്ഛനായിട്ടുള്ള ആളെ കുട്ടീനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ചോദ്യം ചെയ്യലിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഈ സംഭവം ഈ കുട്ടിക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ്, അതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഈ കുട്ടിക്ക് നല്ല നന്നായിട്ട് പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ചെയ്തത് രണ്ടാനച്ഛനാണെന്നുള്ള ഇതിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കുട്ടിക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. അപ്പം അതിൻ്റെ പൊള്ളൽ ഏൽപ്പിക്കാൻ ഉപയോഗിച്ച കാര്യങ്ങളും മറ്റും നമ്മളിവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതൽ വിശദമായിട്ട് ബാക്കിയുള്ള സയൻറ്റിഫിക് ഇൻവെസ്റ്റിഗേഷനാണ് കൂടുതലും വേണ്ടത്. ആ കാര്യങ്ങൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് വളരെ നമ്മൾ ഊഹിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു പരിക്കുകൾ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള നടപടികൾ നമ്മൾ പൂർത്തീകരിക്കും. ഇന്ന് നമ്മൾ അറസ്റ്റ് നടപടികളും മറ്റും റെക്കോർഡ് ചെയ്യും. ഇന്ന് അതിന് ത്രീ നോട്ടുമായിട്ട് ഓൾട്ടർ ചെയ്യുന്നുണ്ട്. അന്വേഷണം I P Tirur station house officer Tirur തന്നെ അതിൻ്റെ കേസിൻ്റെ അന്വേഷണം നടത്തും. അതിന് എത്രയും പെട്ടെന്ന് നമ്മളതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അതിൻ്റെ വിചാരണ കാര്യ കാര്യങ്ങളും ത്വരിതഗതിയിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.
D Y S P V V Benny, S I Jaleel Karuthedath എന്നിവരും എസ് പി അനുഗമിച്ചു. ഇന്ന് വൈകിട്ടോടെ രണ്ടാനച്ഛൻ അർമാന്റെ അറസ്റ്റ് ഉണ്ടാവാനാണ് സാധ്യത. സിറാജിന്റെ മാതാവ് മുംതാസ് ബീവിയെ തവനൂരിലെ റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റിയിരുന്നു.